Hello guys, welcome back to the channel Ananthu and Lechu. അപ്പം ഇന്നൊരു day in my life ചെയ്യാമെന്നോർത്താണ് video എടുക്കുന്നത്. അപ്പം ഇപ്പം എഴുന്നേറ്റിട്ടേ ഉള്ളൂ, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, മുടിയൊന്നും കെട്ടിയത് മാത്രമേ ഉള്ളൂ. ഇപ്പം സമയം ഏഴ് മണി, ഇന്ന് കുറച്ച് താമസിച്ചു പോയി. അപ്പം എത്രത്തോളം വീഡിയോ നന്നാവുന്നൊന്നും അറിയത്തില്ല, എന്നാലും ഡേ ഇൻ my life ചെയ്യണം എന്ന് പറഞ്ഞ് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോഴത്തേക്കും ആദ്യം പോയി പല്ല് തേക്കാം. ഓക്കെ, അപ്പം പല്ലൊക്കെ തേച്ചു. പല്ല് തേക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പല്ലൊക്കെ തേച്ച്, സത്യമായിട്ട് പല്ലൊക്കെ തേച്ചു കേട്ടോ. പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അടുക്കളയിലേക്ക് വന്നു. കാപ്പി ഇടണം, കാപ്പിയല്ല കട്ടൻ ചായ ഇടണം. ചേട്ടായി എഴുന്നേറ്റിട്ടില്ല, എഴുന്നേൽക്കുമ്പോഴേ കട്ടൻ ചായയാണ് കുടിക്കുന്നത്. അപ്പം കട്ടൻ ചായ ഇട്ട് കൊടുക്കണം. പിന്നെ ആദ്യക്കൂട്ടൻ അങ്കൻവാടി പോകാൻ തുടങ്ങിയല്ലോ, അപ്പോൾ ആദ്യക്കൂട്ടനെ അങ്കൻവാടി കൊണ്ടുപോയി വിടണം. അങ്ങനെ ഇന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കട്ടൻ ചായ ഇട്ട് കൊണ്ടുപോയി കൊടുക്കാം. അപ്പം എന്നിട്ട് വരാം. എൻ്റെ ചായ കട്ടൻ ചായക്ക് ഞാൻ വെള്ളം വെച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതവിടെ നിന്ന് തിളക്കട്ടെ. എനിക്ക് ചായ കുടിക്കുന്നതാണ് ഇഷ്ടം. കട്ടൻ ചായ കുടിക്കും, കുടിക്കത്തില്ലെന്നല്ല, പാലുള്ളപ്പോൾ ചായ കുടിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ചേട്ടായിക്ക് മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ പപ്പായും അമ്മയൊക്കെ കാപ്പി കുടിക്കത്തുള്ളൂ. അത് പപ്പ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. പപ്പ രാവിലെ എഴുന്നേറ്റ് പിന്നെ പോയി കിടന്നിട്ടുണ്ട്. അപ്പോൾ എഴുന്നേറ്റ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ആദ്യക്കൂട്ടൻ രാവിലെ എഴുന്നേറ്റ് അവരെ രണ്ടുപേരുടെ റൂമിലേക്ക് പോയിട്ടുണ്ട്. അവർ വരുന്നുണ്ട്, നമുക്ക് നോക്കാവേ. പപ്പ രാവിലെ വന്ന് അതിശയപ്പെട്ട് കണ്ണും തള്ളി നിന്ന് നോക്കുകയാണ്. അപ്പോൾ വാലേ വാലേ പുറകിനടുത്ത ആൾക്കാർ വരുവേ. എന്നാ പറയാനുള്ളേ? അപ്പം ഇന്നലെ ഇന്നലെ തന്നെ ഡേ ഇൻ my life ചെയ്യാമെന്നും പറഞ്ഞ് പ്ലാൻ ചെയ്ത് കിടന്നായിരുന്നു കേട്ടോ. ആറ് മണിയാകുമ്പോൾ എഴുന്നേക്കണം എന്നൊക്കെ പറഞ്ഞ് കിടന്നു. പക്ഷേ എഴുന്നേറ്റപ്പോഴത്തേക്കും ഏഴ് മണിയായി. അതുകൊണ്ട് ഇവരെല്ലാവരും എഴുന്നേറ്റിട്ട് പിന്നെയും പോയി കിടന്നു. ഞാൻ എഴുന്നേറ്റ് വന്ന് വീഡിയോ എടുക്കുന്ന ആരും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എൻ്റെ ചായ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് പൊടിയിട്ട് കൊടുക്കാം.
മണിയണ്ണൻ പാട്ടൊക്കെ പാടി വരുന്നു.
അപ്പത്തേക്കും കട്ടൻ ചായ ഇട്ടിട്ടുണ്ട്, നമുക്ക് കൊണ്ടേ കൊടുക്കാം. കൊണ്ടേ കൊടുത്തിട്ട് വരാവേ.
നല്ലതാണോ?
രണ്ട് രണ്ട് പേര് എഴുന്നേറ്റ് വരുന്നുണ്ട്. വീഡിയോ ആണ് കേട്ടോ, വീഡിയോ വീഡിയോ. ആദ്യ ആദ്യക്കുട്ടൻ എവിടെ? ആദ്യക്കുട്ടൻ്റെ എഴുന്നേറ്റ് വരുന്ന ഭാഗമാണ് കേട്ടോ. അപ്പം നമുക്ക് റൂമിൽ കയറാം.
ആദിക്കുട്ടൻ കട്ടൻ ചായ കുടിക്കുകയാണ്. എന്നാ ആദിക്കുട്ടൻ?
അത്തമ്മ അമ്മയെ കഥ കഥായ കൊണ്ടുവന്നു.
അച്ചമ്മ ആദിക്കുട്ടന് കട്ടൻ ചായ കൊണ്ടുവന്നു എന്നാണ് അവൻ പറഞ്ഞത്. വേറെന്തെങ്കിലും പറയാനുണ്ടോ? അംഗൻവാടി പോകണ്ടേ?
വേണ്ട.
അയ്യോ, അതെന്നാ അംഗൻവാടി പോണം.
വേണ്ട അമ്മു.
അംഗൻവാടി പോവണ്ടേ?
വേണ്ട.
അംഗൻവാടി പോകുന്ന ഇഷ്ടമില്ല കേട്ടോ. അംഗൻവാടി ഭയങ്കര അവിടെ ഒരു യുദ്ധം തന്നെയാണ് നടക്കുന്നത്. ഇഷ്ടമില്ല, പോകത്തില്ല. അംഗൻവാടി പോകുന്ന കാര്യം പറയുന്നതും ഇഷ്ടമില്ല.
അമ്മ അക്കിമ്മ.
രാത്രി എല്ലാം ഉറക്കത്തിൽ എഴുന്നേറ്റിരുന്നിട്ട് പറയും എനിക്ക് അംഗൻവാടി പോകണ്ട, അംഗൻവാടി പോകണ്ടെന്ന്.
അമ്മ
ഞെട്ടി എഴുന്നേക്കും. ഒരു പേടി സ്വപ്നം പോലെയാ.
അമ്മ അമ്മ അക്കിമ്മ.
ഐസ്ക്രീം തരാം.
ആ
പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേണ്ട.
എന്നാ പറ.
ഞാൻ അക്കിമ്മ തിന്നാൻ പോവാ. എന്തുകൊണ്ടാകുമ്പോ
ഇന്നലെ അലമ്പുണ്ടാക്കി അന്തുവിനെ കൊണ്ട് ഐസ്ക്രീം മേടിപ്പിച്ചാണ് കേട്ടോ. അത് ഇവൻ ഇന്നലെ ഉറങ്ങിപ്പോയതുകൊണ്ട് ഫ്രിഡ്ജ് വെച്ചേക്കുവായിരുന്നു. അത് ഓർത്തിരുന്ന് എടുത്തോണ്ട് വന്ന് ഈ രാവിലെ അവന് പൊട്ടിച്ചു കൊടുക്കാനാണ് അവൻ പറയുന്നത്.
ബൈ.
അല്ലേടാ?
ആ പൊട്ടിട്ടെ
ആ
എന്റെ ദൈവമേ.
പൊട്ടിട്ടെ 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 പൊട്ടിട്ടെ.
രാവിലെ ഐസ്ക്രീം തിന്നുന്ന കുട്ടി. ആരെങ്കിലും ഇത്രയും രാവിലെ ഐസ്ക്രീം കഴിക്കുമോ? ചായ ഇടുകയാണ് കേട്ടോ. ചായ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ പാലടുപ്പത്ത് വെച്ചിരിക്കുകയാണ്.
അത്തമ്മ
എല്ലാവർക്കും രാവിലെ ചായ കുടിക്കണം. എനിക്കാണെങ്കിൽ ചായയുടെ കൂടെ ചായയും ബിസ്ക്കറ്റും കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചായയും ബിസ്ക്കറ്റുമാണ് കഴിക്കുന്നത്. അപ്പം ചായയുടെ കൂടെ ബിസ്ക്കറ്റ് ഇട്ട് കഴിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
പത്തത്തിയാ ഇതാ
പിന്നെ ആദ്യക്കുട്ടന് രാവിലെ മാഗി വേണമെന്ന് പറഞ്ഞാൽ അവൻ അതിൻ്റെ കലപിലയാണ്, നല്ല ഒച്ചയാണ്. അവന് മാഗി വേണം, അത് ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒച്ചപ്പാടാണ്.
ഇതാ.
മാഗി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യക്കുട്ടൻ ബക്കറ്റ് സമരമാണ് ഗൈസ്.
എന്നാ
ബക്കറ്റിൽ കയറി നിന്ന് സമരത്തിലാണ് ആദി.
അയ്യോ, ദേ ടീച്ചർ കാണുന്നു. എന്നിട്ട് തിന്നണ്ട.
ഇപ്പൊ പാല് ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് അവന് മാഗി ഉണ്ടാക്കാണ്ട് പറ്റത്തില്ലല്ലോ.
മാഗി ഉണ്ടാക്കി തരാൻ പറ. ഇറങ്ങും, മാഗി ഉണ്ടാക്കി തരാം.
അതിനു വേണ്ടി അവൻ ബക്കറ്റ് കയറി നിന്ന് സമരം എടുക്കുകയാണ്.
അമ്മ വാങ്ങ
മാഗി മാഗി എപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നു അപ്പോഴേ അവൻ ആ ബക്കറ്റിന്റെ മണ്ടേന്ന് ഇറങ്ങത്തുള്ളൂ. ഉണ്ടാക്കി തരും, ഉണ്ടാക്കി തരും.
ഇന്ന് നമുക്കൊരു കാര്യം ചെയ്യാം, പുട്ടും പപ്പടവും പയറും.
അപ്പൊ ഇന്നത്തെ
രാവിലത്തെ കാപ്പിയാണോ?
ഇന്നത്തെ കാപ്പി പുട്ടും പയർ പപ്പടവും.
രാവിലത്തെ കാപ്പി പുട്ടും പയറും പപ്പടവും. നല്ല കോമ്പിനേഷനല്ലേ? ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പുട്ടും പയറും പപ്പടവും കഴിച്ചിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്.
ഒന്ന് കഴിച്ചു നോക്കാം.
അപ്പോൾ അത് കഴിച്ചിട്ടുള്ളവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ കഴിക്കുന്നത്. സാധാരണ പുട്ടും പഴം പുട്ടും കടല അതൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. പക്ഷേ ഏറ്റവും നല്ല കോമ്പിനേഷൻ പുട്ടും പയറും പപ്പടവും. അത് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ.
നമുക്ക് ആദ്യക്കുട്ടനൊരു മെഴുക്കുവരട്ടി വെക്കണ്ടേ?
ആദ്യക്കുട്ടന് രാവിലെ അംഗൻവാടി പോകണം. അംഗൻവാടി പോകുമ്പോഴത്തേക്കും ഒരു മെഴുക്കുവരട്ടി കൊടുത്തു വിടുന്നുണ്ട്, പപ്പടവും കൊടുത്തു വിടുന്നുണ്ടായിരുന്നു.
അവന് ഏറ്റവും ഇഷ്ടം
പക്ഷേ ഇപ്പം അംഗൻവാടി പപ്പടം ഉണ്ട് കേട്ടോ. അതുകൊണ്ട്
അയ്യോ, അയ്യോ, പോയി പോയി വേണ്ട.
ഇപ്പം തന്നെ ബഹളം തുടങ്ങി അംഗൻവാടി പോകണ്ടെന്ന് പറഞ്ഞ്. എന്തിയവൻ?
അവനതേ
അപ്പം അവിടെ ഇപ്പം പപ്പടം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് പപ്പടം വെക്കേണ്ട കാര്യമില്ല.
അമ്മുവ അമ്മുവ
അതുകൊണ്ട് ഒരു മെഴുക്കുവരട്ടി എരിവ് കുറച്ച് അവൻ ഉണ്ടാക്കി കൊടുത്തു വിടുന്നുണ്ട്.
അമ്മുവ അമ്മു, അങ്കോയി പോയി വേണ്ട.
ഇപ്പം സമയം എട്ട് മണി കഴിഞ്ഞ് കാണും. ഒമ്പതരയൊക്കെ ആകുമ്പോൾ പോകണം. അപ്പം ആദ്യക്കുട്ടന് കൊണ്ടുപോകാനായിട്ടുള്ളത് കറി അമ്മ വെക്കുകയാണ്.
ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ്. അതവന് ഭയങ്കര ഇഷ്ടമാണ്. അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവന് മാത്രം മതിയല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളൂ. അവന് മാത്രം മതി. അത് തന്നെ അവന് കൂടുതലാണ്.
അവനത് എരിവ് ഒട്ടും.
എരിവ് നമ്മൾ ഒട്ടും ചേർക്കുന്നില്ല കേട്ടോ.
അതെന്നാ പറയാറില്ലായിരുന്നു.
അവന് എരിവ് അവന് എരിവ് ഇഷ്ടമില്ല. അപ്പോൾ നമ്മുടെ ചായ തിളച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്കപ്പോഴത്തേക്കും ആദിക്ക് പാല് ആയിട്ടെടുക്കണം, ബാക്കി എല്ലാവർക്കും ചായ ആയിട്ടെടുക്കണം. നമ്മുടെ ചായ തിളച്ചു കേട്ടോ. ചായ എടുത്തു. അപ്പം ആദിക്കുട്ടിൻ്റെ മാഗി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവനുള്ള മെഴുക്ക് പുരട്ടി റെഡിയായി. അവൻ്റെ പാത്രം എടുത്ത് ഇനി ഇതൊന്ന് അതിലേക്കൊന്ന് വെച്ചേച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പയറും പപ്പടവുമാണല്ലോ. അതിന് വേണ്ടിയിട്ട് പയറ് വെള്ളത്തിൽ കുക്കറിനകത്തിട്ട് വെച്ചേക്കാണ് ചെയ്യാനായിട്ട്. ആദിക്കുട്ടന് കറി കിഴങ്ങ് മെഴുക്ക് പുരട്ടി ആദിക്കുട്ടൻ്റെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അവന് ഇത്തിരി മതി. അംഗൻവാടി പോകുന്നതിൻ്റെ ഒച്ചയും ബഹളമാണ് കേട്ടോ കേൾക്കുന്നത്. അവൻ അംഗൻവാടി പോവണ്ടേന്നാണ് അവൻ പറയുന്നത്. അതാണ്ട് ഇറങ്ങി ഓടുന്നു. അവൻ എന്നാ ചെയ്യേണ്ടതെന്ന് പോലും അവൻ അറിയത്തില്ല. ഇപ്പം ഇപ്പം തരാം നൂഡിൽസ്, നൂഡിൽസ് ഇപ്പം തരാം. അംഗൻവാടി പോകുന്നില്ല മോനെ, വിടത്തില്ല കേട്ടോ. ആ അതാണ്ട് അവൻ്റെ പാത്രത്തിനകത്തേക്ക് എടുത്ത് ഉപ്പുമാവുണ്ടല്ലോ, അതിനാണ് ഈ വലിയ പാത്രം കൊടുത്തു വിടുന്നത്. അവൻ്റെ നൂഡിൽസ് ഇതാണ്ട് ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് നിന്റെ പപ്പായ്ക്ക് കൊടുത്തു വിടാനാ.
ചേട്ടായിക്ക് കൊടുത്തു വിടാനാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ സമല സമതല തെറ്റുന്ന ഒരു സമയമാണ് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ ബഹളം ഒരു സൈഡിലാണ്. കാരണം അവൻ അംഗൻവാടി പോവണ്ടേ പോവണ്ടേ എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ അവൻ അതാണ് പറയുന്നത്. പിന്നെ അവനെ സമാധാനിപ്പിച്ച് അവനെ ഡ്രസ്സ് ചെയ്ത് കുളിപ്പിച്ചൊക്കെ കൊണ്ടുവന്ന് പാവം ഇപ്പോഴും കാറിക്കൊണ്ടിരിക്കുക. എന്തോ അപ്പോൾ ഗായ്സ്, അപ്പം എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ കുറേ കാര്യങ്ങളൊക്കെ മിസ് ചെയ്ത് മിസ് ചെയ്ത് പോവേണ്ടി വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്നുണ്ടായിരുന്നല്ലോ വീഡിയോ തുടങ്ങിയപ്പോൾ തൊട്ട് ആദിക്കുട്ടൻ കാറിച്ചായിരുന്നു. ഇന്ന് പ്രത്യേകിച്ച് അവൻ അംഗൻവാടി പോവേണ്ടത് കൊണ്ട് അവൻ ഇന്നും അങ്ങനെയാണ്. ഇനിയിപ്പം പോകാൻ തുടങ്ങിയിട്ടൊരു മൂന്നാല് ദിവസമായിട്ടേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കും ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവൻ ഓക്കെ ആവുമായിരിക്കും. അതുകൊണ്ട് അവൻ്റെ വഴക്കും ബഹളവും ഒക്കെ കാരണം എനിക്ക് വീഡിയോ എടുക്കാണ്ട് പറ്റിയിട്ടില്ല. നല്ല രീതിയിൽ എടുക്കണം എന്ന് ഓർത്താണ്, പക്ഷെ കുറേയൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോഴത്തേക്കും ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതൊക്കെ കാണിക്കണമെന്നൊക്കെ ഇരുന്നതാണ്, പക്ഷെ അതിനൊന്നും പറ്റിയില്ല. അതൊക്കെ ആവുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പുട്ടും പയറും പപ്പടവും അതൊക്കെ ആവുന്നുണ്ട്. ഇനിയിപ്പോഴത്തേക്കും അടുത്ത കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിക്കുട്ടനെ കുളിപ്പിച്ച് ഡ്രസ്സ് ഇടിയിച്ച് അവനെ ഞാൻ കഴിപ്പിച്ചു. ന്യൂഡിൽസ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ എടുത്തായിരുന്നല്ലോ, കണ്ടില്ലേ? ഇപ്പോഴും എന്നെ വിളിച്ച് കാറിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ന്യൂഡിൽസ് ഉണ്ടാക്കിയായിരുന്നു, അതൊക്കെ അവന് കൊടുത്ത് അവനെ കഴിപ്പിച്ചു. ഇനി ഇപ്പോഴത്തേക്കും അവനെ കുളിപ്പിക്കണം, ഡ്രസ്സ് ചെയ്യിക്കണം. പിന്നെ ഞാനും ഡ്രസ്സ് ചെയ്ത് അവനെ അംഗൻവാടി കൊണ്ടുപോയി വിടാൻ വേണ്ടിയിട്ട് പോകും. അപ്പം ഇനി ബാക്കിയുള്ള വീഡിയോസ് എനിക്ക് നന്നായിട്ട് എടുക്കണമെന്നുണ്ട്. അത് ഞാൻ നല്ല രീതിയിൽ എടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പം ആദിക്കുട്ടനെ കൊണ്ടുപോയി കുളിപ്പിച്ചിട്ട് വരാം. അപ്പോഴത്തേക്കും ആദിക്കുട്ടൻ അംഗൻവാടി പോകുന്നതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇങ്ങോട്ട് നോക്കിയേ ആദിക്കുട്ട, ഇങ്ങോട്ട് നോക്കിയേ. അമ്മയും ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഇന്ന് കൊണ്ടുപോയി വിടാനായിട്ട് പോകുന്നത്. നല്ല കാർച്ചയായിരുന്നു അംഗൻവാടി. ഇപ്പോഴും അംഗൻവാടി പോവണ്ട പോവണ്ട എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ കള്ളത്തരം പറഞ്ഞുകൊണ്ടാണ് എന്നും കൊണ്ടുപോകുന്നത്. മുട്ടായി മേടിക്കാനായിട്ടും കടയിലോട്ടും ഒക്കെ പോവാന്നൊക്കെ പറഞ്ഞ് ഇന്ന് ഞങ്ങൾ ഡ്രസ്സ് തയ്ക്കാനായിട്ട് പോവാന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്.
ഇന്ന് തുണി തയ്ക്കാൻ പോവാ.
അങ്ങനെ വീട് തൊട്ടേ കാർച്ചയായിരുന്നു. എന്നും അംഗൻവാടി ചെന്ന് കഴിയുമ്പോഴത്തേക്കും കാർച്ചയാണ്. വിടാതിരിക്കാനായിട്ടും പറ്റത്തില്ലല്ലോ. റോഡ് കടന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കണം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് നടക്കാണ്ടുള്ളത്ര അംഗൻവാടി പോവണ്ട കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്കിയേ കുഞ്ഞാ, ഒരു ഹായ് പറഞ്ഞേ. ആ കരഞ്ഞോണ്ടൊക്കെ ഹായ്. സങ്കടമാണ് അവന് അംഗൻവാടി പോകുന്നതിന് സങ്കടമാണ്. ഒന്നാമത്തെ കാര്യം അധികം പിള്ളേരില്ല, ഇവന് രണ്ടോ മൂന്നോ പിള്ളേരേ ഉള്ളൂ. അതുകൊണ്ട് കൊച്ചിന് ബോറടിയാന്നാ തോന്നുന്നത്. അപ്പൊ നമുക്ക് ആദിക്കുട്ടൻ്റെ അംഗൻവാടിയൊക്കെ കാണിച്ചു കൊടുക്കണം അല്ലേ ആദിക്കുട്ട? ആ കൊച്ച് അംഗൻവാടി പോകുന്നില്ല. ഞങ്ങൾ ടൗണിലോട്ട് പോവാ അല്ലേ, മുട്ടായി മേടിക്കാൻ പോവാ അല്ലേ ആദിക്കുട്ട? ആ ടൗണിലോട്ട് പോവാ, മുട്ടായി മേടിക്കാനായിട്ട് പോവാണ്.
മുട്ടായി മേടിക്കാൻ പോവാന്ന് പറ.
ഞങ്ങൾ നടന്നു പോകുന്ന റോഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഗായ്സ്, ആദിക്കുട്ടനെ കൊണ്ടുപോയി വിട്ടിട്ട് ഞങ്ങൾ വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അംഗൻവാടിയുടെ വീഡിയോ ഒക്കെ എനിക്ക് എടുത്ത് കാണിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പറ്റിയില്ല. എന്നാന്ന് വെച്ചാൽ നല്ല കാർച്ചയായിരുന്നു. റോഡിൽ കൂടി പോയ വഴിക്ക് അവൻ ഇറങ്ങി ഓടുകയൊക്കെ ചെയ്ത് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ, അതായത് അംഗൻവാടി പോകാന്ന് അവന് മനസ്സിലായി. അപ്പം തന്നെ അവൻ തിരിഞ്ഞ് ഓടാൻ തുടങ്ങി. പിന്നെ അവിടെ ചെന്നിട്ട് എനിക്ക് ഫോൺ എടുക്കാനായിട്ടൊന്നും സമയം കിട്ടിയില്ല. അവൻ ഏങ്ങലടിച്ച് കരയായിരുന്നു. അതുകൊണ്ട് അതൊക്കെ മിസ്സായിപ്പോയി. അപ്പം ഇനിയിപ്പത്തേക്കും കുറച്ച് നേരം ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മിസ് ചെയ്യാതെ എടുക്കണമെന്നുണ്ട്. ഇനിയിപ്പം ബാക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടൊക്കെ ക്ലീൻ ചെയ്യാണ്ട് കിടക്കുക, തൂത്ത് വാരണം, പിന്നെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. അതൊക്കെ അതൊക്കെ എടുത്തിട്ട് അതൊക്കെ ചെയ്തിട്ട് ഫുഡ് കഴിക്കാൻ ഓർത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് പോയി എല്ലാം ഒന്ന് തൂത്തൊക്കെ വാരി വൃത്തിയാക്കി എന്നിട്ട് കഴിക്കാം. ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ. എന്നും മഴ മഴയാണ്, പക്ഷേ എങ്കിൽ മഴയാണെങ്കിൽ ഒരു ശോകമാണ്. പക്ഷേ ഇന്ന് നല്ലൊരു തെളിച്ചമുണ്ട്, നല്ലൊരു വെയിലൊക്കെ ഉണ്ട്, നല്ലൊരു അന്തരീക്ഷമാണ്. അങ്ങനെ അപ്പോഴത്തേക്കും ഞാൻ പോയി ഇവിടെയൊക്കെ ഒന്ന് തൂത്ത് വാരണം, ഒന്ന് അടുക്കി പെറുക്കണം ഒക്കെ ചെയ്യട്ടെ. നമ്മുടെ പുട്ടൊക്കെ റെഡി ആയിരുന്നു കേട്ടോ. എല്ലാം ഞങ്ങൾ പോയിട്ട് വന്നത്തെ പപ്പ ഉണ്ടാക്കി വെച്ചായിരുന്നു. പപ്പടമുണ്ട്, പിന്നെ പയറുണ്ട്, പുട്ടുണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്.
പുട്ടുണ്ട് നല്ല സൂപ്പർ.
കഴിച്ചു നോക്കട്ടെ ഞാൻ.
പപ്പട പുട്ടും പപ്പടവും എങ്ങനെയുണ്ടെന്ന് നോക്ക്.
ആ അത് തന്നെയല്ല, ഞാൻ ഫസ്റ്റായിട്ട് കഴിക്കുകയായിരുന്നു എന്ന് പറഞ്ഞായിരുന്നല്ലോ. നല്ല രസമുണ്ട് കേട്ടോ. പുട്ടും പപ്പടത്തിൻ്റെ ടേസ്റ്റ് കൂടി ഇറച്ചിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ആദ്യം രാവിലെ നൂഡിൽസ് കൊടുത്തൊന്നും കഴിച്ചില്ല കേട്ടോ, അതെല്ലാം കൊണ്ടേ കളഞ്ഞു. അപ്പോഴത്തേക്ക് ഇന്ന് ഉച്ചക്കത്തെ ഊണിന് വേണ്ടിയിട്ടുള്ള കറികൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പാറിനാണ്, സാമ്പാറിനരിയാണ്. ചേട്ടയൊക്കെ ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് വരും. അപ്പം
ചേട്ടാരുടെ കൂടെ രണ്ടുപേര്.
ആ വരുന്നുണ്ട്, ചേട്ടയോട് രണ്ടുപേര് വരുന്നുണ്ട്. ചേട്ടൻ എടുത്ത് ചെയ്യുന്ന വർക്കായതുകൊണ്ട് നമുക്ക് രണ്ട് പണിക്കാരുണ്ട്. അപ്പോൾ അവർ അവർക്ക് ഊണ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് സാമ്പാർ വെക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് ഉണക്കമീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അത് വറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പിന്നെ എന്താണ്, പയറ് പയറ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പയറും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അപ്പോഴത്തേക്കും അമ്മ ഇത് ചെയ്യുമ്പോഴത്തേക്കും ഞാനപ്പോഴത്തേക്കും ഈ പയറ് റെഡിയാക്കി വെക്കാം. പയറ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പയറ് എല്ലാം ശരിയാക്കി വെക്കാണ്ട് പോവാണ്. അമ്മ അപ്പോൾ അവിടെ സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം അടുപ്പേ കയറ്റിയിട്ടുണ്ട്. ഇപ്പം തന്നെ പതിനൊന്നേകാലായി. ഇതും കൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കത്തെ ഊണ് റെഡി ആയിട്ടുണ്ട്.
ഉച്ചക്കത്തെ ഊണ് കഴിക്കാൻ പോവുകയാണ്. കറി ചോറും സാമ്പാർ, പിന്നെ പയർ തോരനുണ്ട്, പയർ മെഴുക്ക് പുരട്ടിയുണ്ട്, പിന്നെ ഉണക്കമീനാണ് വറുത്തത് വെച്ചിരിക്കുന്നത്. അപ്പം അത് കഴിക്കാൻ പോവാണ്. ആ ഹായ് പറ.
ഹായ്. പയറ് തോരൻ.
അപ്പം ഞങ്ങൾ ചോറുണ്ണുവാണ്.
ഞാനും തോര കൊണ്ടുപോവാ.
ഹായ്.
ആദ്യക്കുട്ടനെ ഇന്ന് നേരത്തെ കൊണ്ടുവന്നു കേട്ടോ. ചേട്ടായി കഴിക്കാൻ വന്ന സമയത്ത് ആദിക്കുട്ടനെയും കൂടി ഇങ്ങ് കൊണ്ടുപോന്നു. അവൻ രാവിലെ കാർച്ചയായിരുന്നു. അപ്പോൾ അവന് ഉച്ചയ്ക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞായിരുന്നു അല്ലേ ആദിക്കുട്ടാ?
ആ.
ആദിക്കുട്ടൻ ചോറുണ്ടിട്ടാണ് വന്നത്. ഇപ്പൊ കുറച്ച് ചോറുണ്ടായിരുന്നു അല്ലേ?
ആ.
ആ പാത്രത്തിൽ വെച്ച കറി കൊടുത്തോ?
ഏ കറി കഴിച്ചായിരുന്നു അങ്കൻവാടി.
ഉരുളക്കിഴങ്ങ്.
ആ.
അപ്പൊ കഴിച്ചിട്ട് വരാം.